ഇവിടെ ഇപ്പോൾ കന്നഡ അങ്ങോട്ട് പോയി കന്നഡ കാണുന്നത് പോലീസ് വണ്ടി ഇടിച്ച് കാണ്ട് ഒരാൾ മരിക്കുന്ന പറഞ്ഞാൽ ശരിക്കും പശുക്കണം. അതിന് വലിയ പ്രശ്നം ഉണ്ടാവും. ആൾക്കാർ ഇത് മൈൻഡ് ചെയ്തൊക്കെ. ഇത് നിയന്ത്രണം വിട്ട പോലീസ് ജീപ്പ് മറിഞ്ഞ് വഴിയോര കച്ചവടക്കാരൻ മരിച്ചു. എങ്ങനെയുണ്ട്? വില വയ്ക്കില്ല. നിയന്ത്രണം വിട്ടു പോയി നല്ലത് ഡ്രൈവർ വെള്ളം അടിച്ചിനോ എന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. പോലീസുകാരെ കയ്യിൽ ദമ്പാടുണ്ട്. കാരണം നാട്ടിൽ നിന്ന് പിടിക്കണ MDMA, മറ്റേ കഞ്ചാവ്, ഇതൊക്കെ ഓരോരുത്തരുള്ളത്. ഇതിപ്പോൾ ഞാൻ പിടിച്ചു നമ്മൾ കേൾക്കുള്ളൂ. പിന്നെ ഇത് എങ്ങോട്ടാ പോകണമെന്ന് നമുക്കറിയില്ലല്ലോ. ഇത് വേക്കൂടെ മറിച്ചിട്ടുണ്ടോ ഒന്നും നമുക്കറിയില്ല. വണ്ടി നിയന്ത്രണം വിട്ടത് എങ്ങനെ? നിയന്ത്രണം വിടണമെങ്കിൽ നിയന്ത്രിക്കണോന് നിയന്ത്രണം വിട്ടു എന്നാ പറഞ്ഞത്. നിയന്ത്രിക്കണോ നിയന്ത്രണം വിട്ടു. അപ്പോൾ ശരിക്കും പരിശോധിക്കണം. അതല്ലെങ്കിൽ ചിലപ്പോൾ പറയും ഇവർ FIR ഉണ്ടാക്കും, അദ്ദേഹം ഇങ്ങോട്ടൊന്ന് ഇടിച്ചെന്നൊക്കെ പറയും. ജീപ്പിൻ്റെ ബമ്പർ പോയി പറഞ്ഞാൽ അങ്ങോട്ട് കാസർഗോഡ് കൊണ്ടുവരും. അതുകൊണ്ട് ശരിക്കും വ്യാപാരി വ്യവസായി ഇത് വേണ്ടമായി ഇത് പരിഗണിക്കണം ഈ വിഷയം. മരിച്ചു. വള്ളിയൂർക്കാവിന് സമീപത്തെ ആൽച്ചുവട്ടിൽ ഉന്തുവണ്ടിയിൽ പച്ചക്കറി കച്ചവടം നടത്തുന്ന വള്ളിയൂർക്കാവ് വന്ന് പച്ചക്കറി ഉന്തുവണ്ടി വിൽക്കുന്ന ആളാട്ടോ. പോരെ, തുരുപ്പ് ചീട്ടായി കിട്ടി. ഇനിയിപ്പോൾ നടക്കിട്ടും തോന്നുന്നില്ല. കാരണം ഉന്തുവണ്ടി കച്ചവടം പച്ചക്കറി വിൽക്കാനുള്ളൊന്നും ലൈസൻസോ കാര്യമൊന്നുമില്ല. അപ്പോൾ ലൈസൻസ് ഇല്ലാത്തൊരു വ്യക്തി ആയതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനൊന്നും കൊടുക്കേണ്ടതില്ല. അല്ലെങ്കിൽ ആ പ്രശ്നമൊക്കെ എഴുതി തള്ളാൻ സാധ്യതയുണ്ട്. മാത്രമല്ല, ഉന്തുവണ്ടിയിൽ കച്ചവടം ചെയ്യുന്ന ഒരു വ്യക്തി എന്ന് പറയുമ്പം വളരെ സാമ്പത്തികമായിട്ട് വളരെ അടിയൊക്കെ ആളാണ്. പ്രതികരിക്കാൻ ശേഷി ഉണ്ടാവില്ല, ചോദിക്കാൻ ആളുണ്ടാവില്ല. അങ്ങനത്തെ ഒക്കെ ദേശീയക്കാരൻ ആളെ. അതുകൊണ്ട് ഇപ്പോൾ വ്യാപാരി വ്യവസായിക്ക് എവിടെ വയ്യ. പാവം ആ സാധനത്തിൻ്റെ കാര്യം കട്ട പോകാം. അപ്പോൾ അത് പോയി. മകൻ്റെ മർദ്ദനമേറ്റ പിതാവ് മരിച്ചു. അതാ വരുന്നത്. ഇത് സ്ഥിരമാണ്. ഇതല്ലേ ഇപ്പോഴത്തെ ട്രെൻഡല്ലേ, ട്രെൻഡല്ലേ, ഇപ്പോഴത്തെ ട്രെൻഡാണ്. അപ്പം ആരും അടിച്ചില്ല, അപ്പം ട്രെൻഡ്. ഫറോക്ക്, കോഴിക്കോട് ഫറോക്കിലാണ്. കുടുംബ വഴക്കിനെ തുടർന്ന് മകൻ്റെ മർദ്ദനമേറ്റു ചികിത്സയിലായിരുന്ന ചെറുവണ്ണൂർ കുണ്ടായിത്തോട് കരിമ്പടം വള്ളിയൂർ ഗിരീഷ്, 49 വയസ്സ്, ചെറുപ്പക്കാരനുള്ള ഗിരീഷ്. ഗിരീഷിൻ്റെ മകൻ സനലിനെ 22 പിടികൂടാൻ നല്ലളം പോലീസ് അന്വേഷണം തുടങ്ങി. ആൾ മുങ്ങിയില്ലേ? കഴിഞ്ഞ 5-ന് അർദ്ധരാത്രി ഇരുവരും തമ്മിൽ വാക്കേറ്റമുണ്ടാവുകയും സനൽ ഗിരീഷിനെ മർദ്ദിക്കുകയുമായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. ഉന്തിനും തള്ളിനുമിടയിൽ തറയിൽ വീണു. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ ഗിരീഷ് ഒരാഴ്ചയായി കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലായിരുന്നു.
അപ്പോൾ പിന്നെ എന്തായാലും അവൻ്റെ മൊഴി ഉണ്ടാവുമല്ലോ അല്ലേ? സനലിൻ്റെ ഗിരീഷിൻ്റെ മൊഴി ഉണ്ടാവും, മകൻ അടിച്ചതാണെന്നില്ല മൊഴി ഉണ്ടാവും. ഇതാ കണ്ടീഷൻ. മാതാപിതാക്കളെ അടിച്ചു കൊല്ലുക പുതിയ ട്രെൻഡ് മുങ്ങിയെടുക്കുകയാണ്. എന്താ ചെയ്യുക? എന്ത് തെറ്റ് ചെയ്താലും മാതാപിതാക്കളെ എത്ര പേച്ചാലും തെറ്റ് ചെയ്താലും നമ്മളെ അത് ചെയ്യാൻ പാടില്ല. ഇസ്ലാമിൽ ഭയങ്കര നിയമമാണ്. ഇസ്ലാമിൽ പിന്നെ സ്വന്തം പിതാവ് തെറ്റ് ചെയ്ത കണ്ടാൽ ഒന്ന് ഉപദേശിക്കൊന്ന് പറയാ എന്നല്ലാതെ മേത്ത് തൊടാൻ അധികാരമില്ല. അടിച്ചേ പിടിച്ചേ പിടിച്ചേ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഫലം നീ അനുഭവിക്കുന്ന പറഞ്ഞത്. മാതാപിതാക്കളെ പീഡിപ്പിച്ചവൻ ഈ ഭൂമിയിൽ വെച്ചുകൊണ്ട് തന്നെ അതിൻ്റെ പ്രതിഫലം അവന് കിട്ടുന്ന, അതിന് ഭവിഷ്യത്ത് അവൻ അനുഭവിക്കുന്നവർ. അതാണ് ഇസ്ലാം എന്ന് പഠിപ്പിക്കുന്നത്. അത്രത്തോളമാണ് ഇസ്ലാം മാതാപിതാക്കൾക്ക് ഇത് കൊടുക്കണത്, പരിഗണന കൊടുക്കണത്. അവരെ നോക്കണം, അവരെ ഇതാക്കണം. അവരോട് ഛേ അങ്ങോട്ടല്ലോ എടാ ഇത് എന്തൊരു സാധനം കോടതി പറഞ്ഞാൽ ഛേ അപ്പോൾ പറയാൻ പാടില്ല, ഛേ എന്ന് പറയാൻ പാടില്ല, ആ രീതി സംസാരിക്കാൻ പാടില്ല. അതാണ് ഇസ്ലാം പഠിക്കുന്നത് മാതാപിതാക്കളോട്. ഇവിടെ എന്താ നടക്കണത് ഇപ്പോൾ? അത് അവിടെ അറിഞ്ഞിട്ടുണ്ടാവില്ല. അറിയണമെങ്കിൽ മതം ഇതൊക്കെ പഠിപ്പിക്കണ്ടേ? ഏതായാലും അവനെ വിടരുത്. അവനെ ഏത് മതത്തിൽപ്പെട്ടതാണെങ്കിലും ശരി, ഹിന്ദു മതത്തിൽപ്പെട്ടതാണെങ്കിലും നിങ്ങൾ നിങ്ങളെ അച്ഛനെ അമ്മയെയും നിങ്ങൾ വേദനിപ്പിച്ചോ, നിങ്ങളും അതുപോലെ വേദനിക്കും. അല്ലെങ്കിൽ ദൈവം തമ്പുരാൻ നിങ്ങളെ വിടില്ല.